പത്തു വർഷം മുമ്പാണ് അമൃത സുരേഷും സഹോദരി അഭിരാമി സുരേഷും ചേർന്ന് അമൃതം എന്ന മ്യൂസിക് ബാൻഡ് ആരംഭിച്ചത് വിദേശത്തും സ്വദേശത്തുമായി ഇതിനോടകം രണ്ടുപേരും ചേർന്ന് നിരവധി ഷോകൾ നടത്തിയിട്ടുമുണ്ട് അടുത്തിടെ ഇരുവരും ചേർന്ന് ചെയ്തൊരു ഷോയ്ക്ക് വലിയ രീതിയിൽ വിമർശനം ലഭിച്ചിരുന്നു അഭിരാമി സംഗീതത്തിനൊപ്പം ഹെഡ് ബാങ്കിങ് ചെയ്തതിനാണ് ഏറ്റവും കൂടുതൽ വിമർശനം ലഭിച്ചത് തന്റെ വീഡിയോയ്ക്ക് വളരെ മോശമായ രീതിയിലാണ് കമന്റുകൾ വന്നതെന്നും ലഹരി ഉപയോഗിച്ചിട്ടാണ് എന്ന തരത്തിലുള്ള കമന്റുകൾ വരെ കണ്ടുവെന്നും പറയുകയാണിപ്പോൾ അഭിരാമി ആവശ്യത്തിലേറെ പ്രശ്നങ്ങൾ താനും കുടുംബവും നേരിടുന്നുണ്ട് അതിന്റെ കൂടെ ലഹരി ഉഭയവും കൂടി ചാർത്തി തരരുതെന്നും അഭിരാമി യൂട്യൂബിൽ പങ്കുവച്ച പ്രതികരണ വീഡിയോയിൽ പറഞ്ഞു താനും എൻ്റെ മുടിയാട്ടവുമാണ് ഇന്നത്തെ ടോപ്പിക് വിവാദങ്ങളും ഹേറ്റ് കമൻസും സൈബർ ബുഡ്ലിങ്ങും സൈഡിൽ കൂടി കിട്ടാറുള്ളത് കൊണ്ട് എന്നും എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ കിട്ടും അടുത്തിടെ ഞാൻ ഹെഡ് ബാങ്കിങ് ചെയ്യുന്ന വീഡിയോ വൈറൽ ആയിരുന്നു അതിന് താഴെ വരുന്ന കമന്റുകൾ എന്നെ ഒരു കട്ട ഡ്രഗ്ഗി വരെ ആക്കിയിട്ടുണ്ട് ശ്രീലക്ഷ്മി സിൽക്സിന്റെ വാർഷികാഘോഷത്തിന് ഞങ്ങളുടെ പെർഫോമൻസ് ഉണ്ടായിരുന്നു അതിൻ്റെ വീഡിയോയാണ് വൈറലായത് അതിലാണ് ഞാൻ ഹെഡ് ബാങ് ചെയ്യുന്ന ഭാഗമുള്ളത് മൊടിയാട്ടം എന്നും പറയും അതിന്റെ പേരിൽ ക്രൂരമായ രീതിയിലുള്ള വിമർശനമാണ് എനിക്ക് ലഭിച്ചത് ഞാനും ചേച്ചിയും എന്ത് ചെയ്താലും വിമർശനമാണ് അത് പിന്നെ ഞങ്ങൾക്ക് ശീലമാണ് ഫേസ്ബുക്കിലാണ് ഏറ്റവും കൂടുതൽ മോശം കമന്റുകൾ വന്നിട്ടുള്ളത് ജീവിക്കാൻ വേണ്ടിയല്ലേ എം ഡി എം എ എന്നൊക്കെ പറഞ്ഞ് കമന്റുകൾ കണ്ടിരുന്നു വെറുതെ വഴിയിൽ കൂടി പോകുന്ന എന്റെ തൈലിൽ അതും കൂടി അടിച്ചു വെച്ച് തരരുത് ആവശ്യത്തിലധികം പ്രശ്നങ്ങൾ ഞങ്ങൾക്കുണ്ട് അതിന്റെ ഇടയിൽ എന്നെ ഒരു ഡ്രഗി ഊടിയാക്കരുത് എന്നെ പിടിച്ചതുപോലെയുണ്ട് ബോർ എന്നിങ്ങനെയുള്ള കമന്റുകൾ സ്ഥിരമായി കാണാറുള്ള ചില കമന്റുകളും എല്ലാം ഉണ്ടായിരുന്നു അതിനിടയിൽ ചിലർ ഹെഡ് ബാങ്കിങ് ചെയ്യുന്നതിനെ കുറിച്ച് അറിവ് തരുന്ന കമന്റുകൾ ഇട്ടിട്ടുണ്ട് ഹെഡ് ബാങ്കിങ് ഭാഗമാണ് പല ഗായകരും ഷോയ്ക്കിടയിൽ അത് ചെയ്യാറുമുണ്ട് ജീവിക്കാൻ വേണ്ടി ഇറങ്ങിയതിന്റെ ഭാഗമായി ചെയ്തതല്ല അമൃതംഗമയ എന്ന ഞങ്ങളുടെ ബാൻഡ് പത്ത് വർഷം കഴിഞ്ഞു ഞങ്ങളെ ഇഷ്ടമല്ല എന്നുള്ളതിൽ കുഴപ്പമില്ല ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു ജേർണി ഉണ്ടായിരുന്നു പക്ഷേ ഒരിക്കലും ഞങ്ങളുടെ പെർഫോമൻസിനെ ആരും വിമർശിച്ചു കണ്ടിട്ടില്ല വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ വരുന്ന നെഗറ്റീവ് കമന്റുകൾ മാത്രമേ ഉള്ളൂ അതുപോലെ ഇത്രയും പുരുഷാധിപത്യമുള്ള ഒരു മേഖലയിൽ ഒരു ബാൻഡായി വർഷം നിലനിന്നു എന്നത് നമുക്ക് വളരെ വലിയൊരു കാര്യമാണ് നെഗറ്റീവ് കമന്റ്സ് എന്നെ വല്ലാതെ ബാധിക്കുന്നുണ്ട് ലെജൻസ് ആയിട്ടുള്ള ആൾക്കാരുമായി പിച്ച വെച്ച് വരുന്ന ഗായകരെ താരതമ്യപ്പെടുത്തി വിമർശിക്കുന്നത് ശരിയല്ല അതുപോലെ ഓഡിയൻസിന്റെ എനർജിക്ക് ആവശ്യമായ അനുസരിച്ചാണ് ഞങ്ങൾ ഷോ ചെയ്യാറുള്ളത് കാണാൻ വരുന്നത് യൂത്ത് ആയിട്ടുള്ളവരുമാണ് അതുകൊണ്ട് അതിനനുസരിച്ച് പെർഫോം ചെയ്യേണ്ടി വരും ഞങ്ങൾ കേരളത്തിന് ഇഷ്ടമുള്ള ആൾക്കാരല്ലെന്ന് അറിയാം അതുകൊണ്ട് അതിനനുസരിച്ച് കഷ്ടപ്പെട്ട് പെർഫോം ചെയ്താലേ ഷോ ആൾക്കാർ സ്വീകരിക്കൂ ഞങ്ങളുടെ വ്യക്തി ജീവിതം ചർച്ചയായതുകൊണ്ടും പലരും ഞങ്ങളെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചിട്ടുള്ളത് കൊണ്ടും ഒരു ഷോ വിജയിച്ചെടുക്കാൻ ഒരുപാട് കഷ്ടപ്പെടണം മാത്രമല്ല ഞങ്ങൾ രണ്ടുപേരും സ്ത്രീകളല്ലേ ഞങ്ങൾ അനുഭവിക്കുന്ന സ്ട്രെയിൻ നിങ്ങൾക്ക് മനസ്സിലാവില്ല ഞാൻ ഹെഡ് ബാങ്കിങ് ചെയ്യുന്നവർക്ക് ചിലർക്ക് അരോചകമായി തോന്നാം മറ്റു ചിലർക്ക് മുടിയാട്ടമായി തോന്നാം പക്ഷേ ഹെഡ് ബാങ്കിങ് മ്യൂസിക്കിന്റെ കൾച്ചർ റിവല്യൂഷന്റെ ഭാഗമാണ് അതിന് എം ഡി എം എ അടിക്കേണ്ട ആവശ്യമില്ല